Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന, ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒരു recipe ചെയ്തിട്ടുണ്ട്, അത് വേറെ രീതിയിലാണ് ചെയ്തത്. പക്ഷേ ഇന്ന് ചെയ്യാൻ പോകുന്ന വേറെ രീതിയിലാണ്. വേറെ വേറെ ഏത് recipe യാന്ന് ചോദിച്ചാൽ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഡക്ക് റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഡക്ക് റോസ്റ്റ് ആണോ കറിയാണോ എന്നൊക്കെ പറഞ്ഞാലേക്കാട്ടിലും ഉപരി ഇത് എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലീന ചേച്ചിയുടെ ഒരു റെസിപ്പിയാണ്. ഈ ലീന ചേച്ചി ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിലെ പ്രൊഡ്യൂസറായ ആൽവിൻ ആന്റണിയുടെ വൈഫാണ് ലീനേച്ചി. ലീനേച്ചിയുടെ പങ്ക്, ആന്റണിയുടെ പങ്കും ഞങ്ങളുടെ ലൈഫിൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിന് എന്താ പറയുക ഏറ്റവും കൂടുതൽ ഞങ്ങളോട് ചേർന്ന് നിന്ന രണ്ട് വ്യക്തികളാണ്. അത് മാത്രമല്ല, എൻ്റെ ഏട്ടന് ഫസ്റ്റ് മൂവിക്ക് അദ്ദേഹമാണ് എൻ്റെ ഏട്ടന് അഡ്വാൻസ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് നല്ല ബന്ധം, അതായത് എന്താ പറയാ ഒരു സഹോദരനെക്കാട്ടിലും അടുപ്പമുള്ള വ്യക്തിയാണോ എന്ന് ചോദിച്ചാൽ അതെ. അപ്പൊ ആ ലീനേച്ചിയുടെ സ്പെഷ്യൽ താറാവ് കറിയാ ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മള് വിജയ് യേശുദാസ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ചെയ്തായിരുന്നു ഒരു താറാവ് റോസ്റ്റ്. പക്ഷെ ഇതെന്റെ ലീനേച്ചിയുടെ സ്പെഷ്യലാണ്. അപ്പൊ എല്ലാ പ്രാവശ്യവും എന്നോട് പറയും, നീ ഇത് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിടുന്നതാണ്. ലീനേച്ചിയോട് ഞാൻ എപ്പോഴും താറാവ് ഞാൻ കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ, ഗ്രേവിയാണ് കൂടുതലും. ഞാൻ എപ്പോഴും ലീനേച്ചിയോട്, ലീനേച്ചി എനിക്ക് ഉരുളക്കിഴങ്ങ് കൂടുതൽ കേട്ടോ, ഞാൻ അത് ഇടും. പക്ഷെ ആ ഗ്രേവി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടിയാ വേണ്ടേ, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് നല്ലോണം അരച്ചെടുത്താലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി, ഇത് കുറച്ച് ചിക്കൻ മസാലയാണ് എടുത്തേക്കുന്നത്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കുരുമുളക് പൊടി. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളക് തന്നെയാണ്. പിന്നെ വേണ്ടിയത് ഒരു സവാള. ഇത് ഒരു സവാളയല്ല, ഒരു നാല് മീഡിയം സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാണേ. ഇത് ശരിക്കും ഒരു കിലോ താറാവുണ്ട്. തൊലിയോട് കൂടി എടുക്കുന്ന ഇഷ്ടമാണെങ്കിലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല തൊലി ഇല്ലാതെ ചെയ്യാനാണെങ്കിൽ അങ്ങനെ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, പിന്നെ ഉള്ളത് കുറച്ച് ഉരുളക്കിഴങ്ങ. ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നമ്മൾ ചതുരമായിട്ടിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വട്ടത്തിലരിഞ്ഞ് നമ്മളിങ്ങനെ പൊട്ടറ്റോ ചിപ്സ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വട്ടത്തിൽ അരിഞ്ഞ് മീൻ വറുക്കുന്ന പോലെ ആ അരപ്പ് ഞാൻ കാണിച്ചു തരാം, അതേപോലെ ചെയ്താലും മതി. ഇനിയിപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്കൊരു ബോൾ എടുത്തിട്ട് ആദ്യം ഈ ഇറച്ചി ഒന്ന് തിരുമി വെക്കണം. അതിന് വേണ്ടിയിട്ട് ചേർക്കേണ്ട ചേരുവകൾ എന്നാന്നറിയാവോ? കുറച്ച് മഞ്ഞപ്പൊടി, താറാവ് വയ്ക്കുമ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി ഇടുന്നത് നല്ലതാട്ടോ. അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതിപ്പോൾ തിരുമ്മി വെക്കാൻ ഒരു ടീസ്പൂണേ ഇടുന്നുള്ളൂ, അല്ലാതെ നമ്മൾ വഴറ്റുമ്പോൾ കുറച്ചുകൂടെ ഇടാം. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി പച്ചമുളക്. ഈ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ചതച്ച് വെച്ചതാ, അത് ഞാനങ്ങ് എടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്ത് ഇടണം. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇടുന്നത് കുരുമുളകാണ്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ കുരുമുളക്. എന്നിട്ട് ഇതിനകത്ത് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടാലേ താറാവ് ഒന്ന് തിരുമ്മി വെക്കണം. പിന്നെ നമ്മൾ താറാവിൻ്റെ ഗ്രേവി ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് ഉപ്പ് ശ്രദ്ധിച്ചോണേ. ഓക്കെ, ഈ താറാവ് ഇങ്ങനെ തിരുമ്മി ഇതിനകത്തിരിക്കട്ടെ. ഇനി അടുത്തത് നമുക്കൊരു ചെറിയ എന്താ പൊടിയെല്ലാം കൂടെ ഒന്ന് കലക്കണം. ആ താറാവ് ഒന്ന് ആ മസാല ഒന്ന് പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പൊടി ഒന്ന് ചേർക്കാവേ. അതിനായിട്ട് ഇതിനകത്തും ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടോ, അതിനകത്ത് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒരുപാട് വേണ്ട. ഇതിനകത്തോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണക്കിന് മല്ലിപ്പൊടി. ഇതിപ്പോൾ ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ടൊരു നാല് സ്പൂൺ എടുക്കുക. പിന്നെ ഒരു കുറച്ച് ചിക്കൻ മസാല, അതൊരു രണ്ട് ടീസ്പൂൺ. കുറച്ച് ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ വേണം കുരുമുളക് പൊടി. ഇത് ഇത്രയും നമുക്ക് ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച്, ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കുഴച്ച് വെക്കുവാണേ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, കുറച്ച് വെള്ളത്തിൽ കുഴച്ച് വെച്ചാലും മതി. ഇപ്പം ഇനി നമ്മൾ കുക്കർ കത്തിച്ചു. എന്നാ വെച്ചാൽ ഈ താറാവിനൊരു ഇച്ചിരി വേവ് കൂടുതലാ. അതല്ല എന്താ പറയുക, അടുപ്പിലിട്ടൊരു സ്ലോ cooking ആ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്താൽ നമ്മൾ ഉള്ളി വഴറ്റാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ.
ഈ എണ്ണ ഒരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂത്ത് വരണം. അതായത് എണ്ണ നല്ല ചൂടാവണം, മൂക്കല്ല സോറി, നല്ല ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കടുക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമ്മൾ ഈ സവാള അങ്ങ് ഇടുക. വേണ്ടേ, നമ്മുടെ നെയ്യും എണ്ണയെല്ലാം ഉരുകി. ഇനിയാണ് ഇതിനകത്തോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള. ഒരു ഇച്ചിരി ഉപ്പ് നമ്മൾ ആ ഇറച്ചിക്കകത്ത് തിരുമ്മി വെച്ചായിരുന്നു. പക്ഷെ ഗ്രേവിക്കകത്ത് ഉപ്പ് വേണം, നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിക്കകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് കൂടെ ഇടുക. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നിച്ച് മൊരിയാനുള്ള സാധനമാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും. താറാവായതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലിട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ അളവ് പറയുവാണെങ്കിൽ കിലോയുടെ ആണെങ്കിൽ ഒന്നര ടീസ്പൂൺ അങ്ങനത്തെ കണക്കെടുത്തേച്ചാൽ മതി. നമ്മൾ കുറച്ച് നമ്മുടെ താറാവിൽ തിരുമിയും വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയേച്ച് വേണം നമ്മൾ വഴറ്റാൻ നേരം ഇടാനേ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് വഴന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആ കറിയിൽ പോകേണ്ട ഒരു മണം വരേണ്ട ഒരു സാധനം ആ കറിവേപ്പില. ഇതും കൂടെ കിടന്ന് നല്ല ബ്രൗൺ കളറിൽ ഒന്ന് മൊരിയട്ടെ. ഇപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ഇച്ചിരി നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. എന്നാ ബ്രൗൺ ആവണ്ട, എന്നാ അതൊന്ന് വെന്ത് ആ ബ്രൗൺ ആവാൻ തുടങ്ങുന്ന ഒരു സമയമില്ലേ, ആ സമയം വരെ നല്ലോണം വഴറ്റി നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, അതായത് നമ്മുടെ മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കുഴച്ച് വെച്ച മസാല ഇത് ഇത് ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാണേ. ഇതിൻ്റെ ഒരു പച്ചച്ചൊവ ഒന്ന് മാറിക്കിട്ടണം. അതും ഇതേപോലെയാ നമ്മുടെ എണ്ണ ഒരു ഇച്ചിരി തെളിഞ്ഞ് ആ എണ്ണ തെളിയിക്കാനായിട്ടും അരപ്പ് മൂക്കാനായിട്ടും നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് അതൊന്ന് പച്ചച്ചൊവ മാറ്റിയെടുക്കാം. ഉള്ളിയിൽ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇറച്ചിയിൽ ഉപ്പുണ്ട്. ഇറച്ചിയെല്ലാം വെന്തതിന് ശേഷം പിന്നെ ഉപ്പ് നോക്കിയാൽ മതിയേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഉപ്പ് എങ്ങാനും കൂടിപ്പോയാലോ, കാര്യം നല്ലോണം ഇറച്ചിയിൽ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് വെന്ത് പിന്നെ ഗ്രേവി ആവുമ്പോൾ ആ ഗ്രേവിയിലൊന്ന് നോക്കാം. ഇപ്പൊ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ ആ ഉപ്പ് ഇറച്ചിയിൽ നല്ലോണം പിടിക്കും. ഓക്കെ, നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ വേണ്ട ഈ ഇറച്ചി ഇതിനകത്തോട്ട് ഇടുക.
നമ്മുടെ ആ മസാല നല്ലോണം ആ ഇറച്ചിയിലൊന്ന് തിരുമ്മി, അതായത് ഇറച്ചിയും മസാലയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. ആ മസാല ചി ഇറച്ചിക്കകത്തോട്ടുണ്ടല്ലോ, താറാവിനകത്തോട്ട് നല്ലോണം ഒന്ന് പിടിക്കണം. അതുവരെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഇറച്ചി വേവാനായിട്ടുണ്ടല്ലോ കുറച്ച് സമയമെടുക്കും. അപ്പം അതിനുള്ള വെള്ളം നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കണം. ഈ ഇറച്ചിന്ന്, താറാവ് ഇറച്ചിന്ന് വെള്ളം ചിക്കൻ ഊറുന്ന പോലെ ഊറുവേല. നമ്മൾ കുറച്ച് എക്സ്ട്രാ വെള്ളം കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ കുറച്ച് ചൂട് വെള്ളമാണെങ്കിൽ കുറച്ച് നല്ലത്. വേണ്ട, ഇപ്പം ഞാൻ നല്ലോണം ആ മസാല ഇറച്ചിയിലോട്ട് തിരുമ്മി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. അതായത് ഇറച്ചി ഒന്ന് വേഗണ്ടായോ. ശരിക്കും പറഞ്ഞാൽ ഈ ഇറച്ചിക്കറി ഉണ്ടല്ലോ ഭയങ്കര എളുപ്പമാ, പക്ഷെ ഭയങ്കര സ്വാദാ. പക്ഷെ ലീനേജ് ഉണ്ടാക്കുന്നത് ചിലപ്പം അത്രയും നിറവോടുകൂടി ആയതുകൊണ്ടായിരിക്കും നമുക്ക് ആ നിറവും ടേസ്റ്റും അതിനകത്ത് ഉണ്ടാവുന്നത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് ഇതൊന്ന് ഒരു രണ്ട് വിസില് ഈ ഉരുളക്കിഴങ്ങ് ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വേവുന്ന സമയത്ത് ഇനി ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇപ്പൊ ഞാൻ എന്താ പറയാ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ച ഉരുളക്കിഴങ്ങ് എടുത്തേച്ച് വട്ടത്തി അരിയല്ലേ, തിൻ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞേച്ച് ഇനി ഈ ചെയ്യാൻ പോകുന്നത് ഒന്ന് മാരിനേറ്റ് ചെയ്യുക. ഉരുളക്കിഴങ്ങും കുറച്ച് ഉപ്പും, ഉപ്പ് നമ്മൾ എല്ലാത്തിലും ഇട്ടിട്ടുണ്ട് ഇച്ചിരി ഇച്ചിരി, അതിന് നോക്കിയേച്ചേ ഇടാവുള്ളൂ. ഇച്ചിരി ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി, അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുന്ന ആ ഒരു ഐറ്റം നമുക്ക് ആ ഒരു ഇൻഗ്രീഡിയൻ്റ് ഈ എന്താ പറയുക ഉരുളക്കിഴങ്ങിൽ മാത്രമേ വരുന്നുള്ളൂ, മസാലയിൽ വരുന്നില്ല. അതായത് ഇറച്ചിയുടെ ആ മസാലയിൽ വരത്തില്ല. പിന്നെ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാൻ വെച്ചേച്ച് അതൊന്ന് വറുത്ത് കോരണം. ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നെയ്യാ ഒഴിക്കുന്നത്. ഈ ഈ താറാവ് കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, റോസ്റ്റിനും താറാവ് കറിക്കൊക്കെ ഏറ്റവും കൂടുതൽ താറാവിൻ്റെ കൂടെ രുചി കയറുന്ന നെയ്യാ. അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി നെയ്യ് ഒഴിക്കുക. നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ, വറുത്ത് കോരാം, അതല്ല ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോ ഞാൻ ആ ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് ഇഷ്ടം പോലെ നെയ്യും എണ്ണയൊക്കെ ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത്, ഒരുപാട് നെയ്യ് ഒഴിക്കുന്നില്ല. ഇതിനകത്തോട്ട് ഞാൻ ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കുവാണേ.
ഇതൊരു ഇച്ചിരി മൂക്കണം, അതായത് ഒരു ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞാലും മീൻ വറക്കുന്ന പോലെയല്ല, ബ്രൗൺ നിറം എന്ന് പറഞ്ഞേ. ഒരു എളുപ്പ വഴിയാണെങ്കിൽ ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. അതല്ല നമ്മൾ പച്ച ഉരുളക്കിഴങ്ങാണെങ്കിൽ നമ്മളിങ്ങനെ ചതുര കഷ്ണങ്ങളിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ വേവിനൊരു ചെറിയ പ്രശ്നം വരുവല്ലേ, അപ്പൊ വെന്തോ വെന്തില്ലേ എന്നുള്ളത് വരും. അപ്പൊ ഇങ്ങനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തേച്ച് നമ്മൾ കുക്കറിലോട്ടിട്ട് ഒരുമിച്ച് വിസിലെടുത്താൽ മതി. അതല്ല വേവിച്ചതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതിനൊരു രണ്ട് വിസിൽ വരുവല്ലേ, ആ സമയത്ത് ഇതും കൂടെ ഇട്ടിട്ട് ബാക്കി ഇറച്ചിയും കൂടെ വേവിച്ചെടുത്താൽ മതി. പക്ഷെ അങ്ങനെ എടുക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് അങ്ങ് വെന്ത് ഉടഞ്ഞ് അങ്ങനെ പോവുകയല്ല, അത് അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് അത് ഞാനും വിചാരിച്ചു ആദ്യം അതങ്ങ് വെന്തുടഞ്ഞു പോകുന്നു, പക്ഷെ പോവുകയല്ല. അതുകൊണ്ട് അതിനെ അങ്ങനെ ഇട്ടിട്ട് രണ്ട് പ്രഷറും കൂടെ എടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്തെ ഞാൻ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടോട്ടെ. ഇതിന് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം കറിവേപ്പിലയാ. അതിൻ്റെ കൂട്ടത്തില് ലീനേച്ചി പറഞ്ഞു മല്ലിയിലയും കൂടുതൽ ഇടണം എന്ന്, അതുകൊണ്ട് ഞാൻ മല്ലിയിലയും വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഉരുളക്കിഴങ്ങ് ഒന്ന് മൊരിയുന്നതാ അതിൻ്റെ ഒരു taste. ഇനി ഈ പറഞ്ഞ പോലെ ഇതിന് ഒരുപാട് പണികളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ പണി എന്ന് പറയാൻ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ല വറട്ടി ഒരു തിക്ക് ഗ്രേവിയാക്കി എടുക്കണം. ഉപ്പ് നോക്കിക്കോളുക. എരിവ് എന്ന് പറയുന്നത് പച്ചമുളകും കുരുമുളകുമാണ്. പക്ഷേ പച്ചമുളകിനെക്കാട്ടിലും കൂടുതൽ എരിവ് എന്ന് പറയുന്നത് കുരുമുളകിന്റെ രുചിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ എരിവ് ചേർക്കാനായിട്ട്. ഇനി ഇതിന് വേറെ ജോലിയൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ഉരുളക്കിഴങ്ങ് പകുതിയോളം ഷാലോ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഒരുപാട് മൂപ്പിച്ചാൽ കൊള്ളുകയല്ല, ഇഷ്ടമാണെങ്കിൽ ചെയ്യാം കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
Annie's Kitchen. Let's cook with love.